jharkhand നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഒൻപത് മണിവരെ പത്ത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. നാൽപ്പത്തിമൂന്ന് അസംബ്ലി സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ മത്സരം. ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് അഞ്ച് മണിവരെ തുടരും. സംഘർഷ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ഝാർഖണ്ഡിൽ ഏത് തരത്തിലാണ് ജനവിധി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ എത്ര ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു? ഒപ്പം മറ്റ് വിശദാംശങ്ങൾ കൂടി.
സമാധാനപരമായി വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. രാവിലെ ഒൻപത് മണി വരെയുള്ള ആദ്യത്തെ രണ്ട് മണിക്കൂറിന്റെ കണക്കുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. പത്ത് ദശാംശം പൂജ്യം എട്ട് ശതമാനമാണ് ആദ്യത്തെ രണ്ട് മണിക്കൂറിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് മികച്ച പോളിംഗ് ഈ ശൈത്യകാലമായിട്ടും ഝാർഖണ്ഡിൽ ആദ്യ രണ്ട് മണിക്കൂറുകളിൽ നടന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോൾ ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളാണ് വിധി എഴുതുന്നത്. ഇതിൽ ഇതിൽ ഇരുപത് മണ്ഡലങ്ങൾ സംവരണ മണ്ഡലങ്ങളാണ് എന്നതും ശ്രദ്ധേയമാണ്. ഝാർഖണ്ഡിനെ സംബന്ധിച്ച് വനവാസി വോട്ടുകൾ വളരെ നിർണായകമായിട്ടുള്ള സംസ്ഥാനമാണ്. ജനസംഖ്യയുടെ ഇരുപത്തിയെട്ട് ശതമാനം വനവാസികളാണ്. അതിനാൽ വനവാസി സംവരണ മണ്ഡലങ്ങളിലെ ഇരുപത് മണ്ഡലങ്ങൾ, ആകെ ഇരുപത്തെട്ട് മണ്ഡലങ്ങളാണ് സംവരണമായിട്ടുള്ളത്. അതിൽ ഇരുപത് മണ്ഡലങ്ങളും ഈ ആദ്യഘട്ടത്തിൽ വിധി എഴുതുന്നു എന്നത് ശ്രദ്ധേയമാണ്. മുൻ മുഖ്യമന്ത്രിയും അടുത്ത കാലത്ത് ബി ജെ പിയിൽ ചേരുകയും ചെയ്ത ജെ എം എമ്മിന്റെ മുൻ നേതാവ് ചമ്പായി സോറൻ ഇന്ന് ജനവിധി തേടുന്നവരിൽ പ്രമുഖനാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ചമ്പായി സോറൻ jharkhand മുക്തി മോർച്ച ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഹേമന്ത് സോറനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ബി ജെ പിയിലേക്ക് എത്തിയത്. ഒപ്പം മുൻ മുഖ്യമന്ത്രി, സ്വതന്ത്ര മുഖ്യമന്ത്രിയായിരുന്ന മധു ഘോഡയുടെ പത്നി ഗീതാ ഘോഡയും ഇന്ന് ജനവിധി തേടുന്ന പ്രമുഖരിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ആദ്യ രണ്ട് മണിക്കൂറിൽ വളരെ സമാധാനപരമായി തന്നെ ഝാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. കെ പി
ഗൗതം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഝാർഖണ്ഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹേമന്ത് സോറൻ സർക്കാർ വലിയ അഴിമതി ആരോപണങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ജനഹിതം ഭരണപക്ഷത്തിന് അനുകൂ പ്രതികൂലമാകാനുള്ളൊരു സാധ്യതയാണോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇതിനകം സാധിച്ചിട്ടുണ്ടല്ലേ?
കെ പി, ഈ തെരഞ്ഞെടുപ്പിൽ പൊതുവെ അഭിപ്രായ സർവേകളെല്ലാം വിലയിരുത്തുന്നത് ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണി അധികാരത്തിലെത്തുമെന്നതാണ്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അധികാരത്തിലിരുന്ന ഹേമന്ത് സോറൻ സർക്കാരിനെതിരെ വലിയ ജനരോഷം നിലനിൽക്കുകയാണ്. ഒന്ന്, അഴിമതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മുഖ്യമന്ത്രി തന്നെ ജയിലിൽ പോകുന്ന പശ്ചാത്തലമുണ്ടായ അപൂർവ രാഷ്ട്രീയ സാഹചര്യത്തിന് jharkhand ഇത്തവണ വേദിയായിരുന്നു. അതുപോലെ തന്നെ വികസന മുരടിപ്പ് ഒരു വലിയ പ്രശ്നമാണ്. ഈ അഴിമതി ഒരു ഭാഗത്ത് നടക്കുന്നതിനാൽ കാര്യമായ നേട്ടങ്ങളൊന്നും തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഝാർഖണ്ഡിൽ ഭരണകക്ഷിക്ക് ഇത്തവണ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ അഴിമതിയും അതോടൊപ്പം തന്നെ വികസന മുരടിപ്പുമാണ് ബി ജെ പി പ്രധാനമായും ആയുധമാക്കുന്നത്. ഒപ്പം പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബി ജെ പിയോടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹിന്ദു ജനസംഖ്യ ഝാർഖണ്ഡിൽ വ്യാപകമായി കുറയുന്നു എന്നതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിലെ ആരോപണങ്ങളിലൊന്ന്. അതിനാൽ സനാതന ധർമ്മ വിശ്വാസം നിലനിൽക്കുവാൻ ബി ജെ പി അധികാരത്തിലേറ്റണം എന്ന മുദ്രാവാക്യം കൂടി ഉയർത്തിയാണ് ഝാർഖണ്ഡിൽ ഇത്തവണ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതേസമയം ഭരണകക്ഷിയിലാകട്ടെ വലിയ പ്രതിസന്ധി ഈ ഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. കാരണം കാര്യമായ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളും വികസന വിഷയങ്ങളൊന്നും ഉയർത്തിക്കാണിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല അഴിമതി ആരോപണങ്ങൾ വ്യാപകമായി നിലനിൽക്കുന്നു. ഒപ്പം jharkhand മുക്തി മോർച്ചയ്ക്കും കോൺഗ്രസിനും ഇടയിൽ അഭിപ്രായ ഭിന്നത കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പ്രതിസന്ധിയൊക്കെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിയെ jharkhandൽ ബാധിച്ചിട്ടുണ്ട്.
ശരി, ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.